എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ചേച്ചിക്ക് വിഷമം, എന്താ ചേച്ചിക്ക് വിഷമം. ചേച്ചിക്ക് സത്യത്തിൽ വിഷമമൊന്നുമില്ല കേട്ടാ. ഞാൻ ഇപ്പം വിഷമമുള്ള പോലെ അമ്മൂട്ടി അമ്മയുടെ മുഖം വിഷമമുള്ള പോലെ തോന്നുന്നുണ്ടോ? ഞാനേ കണ്ണെഴുതാണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും. ഒരു നമ്മൾ ഉഷാറില്ലാത്ത പോലെ തോന്നൂലേ, അങ്ങനെ തോന്നുന്നുണ്ടാവും കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഒരു സങ്കടവുമില്ല, ഞാൻ ഹാപ്പിയാണ്. തല്ലൂട്ടൊക്കെ ഉണ്ടാകുമ്പോൾ സങ്കടമൊക്കെ ഉണ്ടാവും, ഞാനായിട്ടും കൂടെ അടി ഉണ്ടാവുമ്പോൾ. അല്ലാണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സങ്കടവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, തോന്നുന്നതാണ്.
ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആ ഒരു വിഷയം റിപ്പീറ്റായിട്ട് വന്നുള്ളത്. ഞാൻ എൻ്റെ വണ്ടിയുടെ ഓയിലൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. കാലത്ത് പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരണ വഴിക്ക് എനിക്കൊരു ബോധോദയം വന്നു. കുറേ വർഷങ്ങളായല്ലോ എൻ്റെ വണ്ടിയുടെ ഉള്ളിലത്തെ ഓയിൽ മാറ്റിയിട്ട്, അപ്പോൾ ഒന്ന് മാറ്റാം എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഒരു മാസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഭർത്താവിനൊരു 10,000 രൂപയുടെ പണി കിട്ടിയേനെന്ന് കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ പൂജ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ അമ്പലത്തിൽ പൂജ വരുന്നുണ്ട്, വിളക്ക് കത്തിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്ന് വെള്ളക്കലശം ഉണ്ടായിരുന്നു. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളക്കലശവും കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ നടത്തുമോ? ഇന്നത്തെ വ്ളോഗിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. ഒരുപാട് ദിവസത്തെ വ്ളോഗുകൾ ഒന്നിച്ചിണങ്ങി വന്നൊരു സങ്കര ഇനം വ്ളോഗാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് വേറൊരു ദിവസം നമ്മളെടുത്ത ഏതോ ഒരു ഭാഗം എന്ന് പറയണില്ല, നമ്മുടെ അലമാരയുടെ ഈ ഒരു പോർഷൻ മാത്രം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇരിക്കുന്നത് മൊത്തം എൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെങ്കിലും തടി കുറയണ കാലത്ത് ഇടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ള ഡ്രസ്സുകളാണ്. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം പഴക്കമുള്ള ഡ്രസ്സൊക്കെ അതിനുള്ളിലുണ്ടായിരിക്കും. 2 വർഷം മുന്നേ ഇതുപോലെ അലമാരിക്കൊന്ന് ക്ലീനാക്കി കുറേ ഡ്രസ്സുകൾ ഞാൻ കൊടുത്തു കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു ചേച്ചി വരാറുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് ഇപ്പോൾ കുറേ ഡ്രസ്സ് കൊടുത്തു, കുറച്ചൊക്കെ അവർ തരം തിരിച്ചിട്ട് കൊണ്ടുപോയി. നമ്മുടെ ഇവിടെ ഇങ്ങനെ അനാഥാലയങ്ങളും കാര്യങ്ങളൊന്നുമില്ല അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കൊടുക്കാന്ന് വെച്ചാൽ ഒരുവിധം ഞാൻ ഉപയോഗിച്ച ഡ്രസ്സുകളാണ്. ചിലതൊക്കെ മാത്രമാണ് വളരെ അപൂർവമായിട്ട് നല്ലതൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ അത് താങ്ങി പിടിച്ചിട്ട് നമ്മളെവിടെ, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല ഇവിടുത്തെ അനാഥാലയവും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നുള്ളതും. പിന്നെ നമ്മളങ്ങനെ ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ ഏട്ടൻ്റെ അമ്മ മരിച്ചിട്ട് ഫസ്റ്റത്തെ ആണ്ട് വന്ന സമയത്താണ് നമ്മൾ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് ഗുരുവായൂർ ഭാഗത്ത് എവിടെയോ ഒരു അനാഥാലയത്തിൽ ഫുഡ് കൊടുത്തിട്ടുള്ളത്. അതും കുറേ ദൂരെയാണ്, എനിക്കറിയില്ല ഈ സ്ഥലങ്ങളൊന്നും. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കവറിൽ എടുത്ത് വെച്ചത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ഷേപ്പ് വെയറാണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു 3-4 ഷേപ്പ് വെയറുണ്ട്. പക്ഷേ ഇതൊന്നും എനിക്ക് പാകമാവില്ല. എനിക്കിത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അപ്പം തണ്ടൽ വേദന വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വാങ്ങിക്കും. അതേപോലെ കെട്ടിപ്പൂട്ടിയിട്ട് അവിടെ കവറിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ജന്മത്ത് വാങ്ങൂല വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ തടി കുറയ്ക്കും, തടി കുറച്ചിരിക്കും. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് തുറന്ന് നോക്കാൻ പോയില്ല. കാരണം തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് വീണ്ടും നമ്മളെടുത്ത് വീണ്ടും അതിൽ അലമാരിക്ക് കയറ്റാൻ കുറേ ഉണ്ടാവും. അപ്പോൾ കാരണം എനിക്കങ്ങനെ ഡ്രസ്സുകൾ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് കളയുക പിടിക്കുക എന്നുള്ളതൊക്കെ. എത്ര കീറി പൊളിഞ്ഞാലും ഞാനതിട്ട് നടക്കും. എനിക്കെന്തോ അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. കാരണം ഡ്രസ്സ് കളയാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഇപ്രാവശ്യം രണ്ടും കൽപ്പിച്ച് ഞാൻ ഒന്നും തുറന്നു നോക്കാണ്ട് നേരെ അലമാരിയിൽ നിന്ന് എടുത്ത് ചാക്കിലേക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ വളരെ അപൂർവമായിട്ട് തീരെ കളയാൻ തോന്നാത്ത സാധനങ്ങളില്ലേ, അത് മാത്രമാണ് ഒന്ന് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ സെറ്റ് മുണ്ടും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. സെറ്റ് മുണ്ട് ഞാൻ എന്തായാലും വീട്ടിലെടുക്കണ സാധനം. ഇപ്പം മഴക്കാലമൊക്കെ ആയ കാരണമാണ് ഞാൻ എടുക്കാണ്ടിരിക്കുന്നത്. കാരണം അലക്കിയിട്ടിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. മറ്റേത് ഞാൻ ചൂടുകാലമൊക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിൽ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ കെട്ടിയോനായിരിക്കും കേട്ടോ. കാരണം ഏട്ടനെപ്പോഴും പറയണ ഒരു കാര്യമാണ്, കുറേ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ഡ്രസ്സ് ഉണ്ടല്ലോ, അതൊന്നല്ലെങ്കിൽ വീട്ടിൽ നിന്നൊന്ന് ഒഴിവാക്ക്, അല്ലെങ്കിൽ ആർക്കെങ്കിലും എടുത്ത് കൊടുക്ക്, അല്ലെങ്കിൽ കത്തിച്ചാള, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയുന്നതാണ്. പക്ഷെ ഞാൻ എൻ്റെ ആ ഒരു കളയാൻ മനസ്സില്ലാത്തത് കൊണ്ട് ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അലമാരയൊക്കെ നല്ല നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്ത് മൊത്തം എൻ്റെ വീട്ടിലുള്ള ഡ്രസ്സ് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അപ്പുറത്തെ റൂമിലാണ് ഇരിക്കുന്നത്. എപ്പോഴും അപ്പുറത്ത് പോകണ്ടല്ലോ, നമ്മൾ മാസ്റ്റർ ബെഡ്റൂം ഇതാണ്. അപ്പം എന്തായാലും വീട്ടിലുള്ളത് ഇവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ. ഇനി നമുക്ക് അടുക്കളയ്ക്ക് കയറാമല്ലേ. അപ്പം ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്ത് കൈ പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങനെ ചീകി എടുക്കാം കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, നാര് നാര് പോലെ ചീകൂലേ, അങ്ങനെ ചീകി എടുക്കണേ. നമ്മുടെ ചീസൊക്കെ കിടക്കണ പോലെ ഉണ്ടായിരിക്കും സംഭവം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു 4 മണി പലഹാരം എന്നോ അല്ലെങ്കിൽ ഇടനേരത്തെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. അതിൻ്റെ അവസാന ഭാഗം വരുമ്പോഴുണ്ടല്ലോ കൈ പലപ്പോഴും എനിക്ക് ആ നഖത്തിൻ്റെ സൈഡായിട്ട് മുറിയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ ചെയ്യുള്ളൂ. എപ്പോഴും എനിക്ക് പണി കിട്ടുന്ന ഒരു സംഭവമായിട്ടിത്. ഇതിപ്പോൾ ഞാൻ ചീസൊന്നും ഇടാണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചീസ് ഇട്ടിട്ട് വേണേലും ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ചീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചീസ് ഇട്ടിട്ടില്ല. പക്ഷേ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അത് കാരണം അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിലുള്ള ഒരു പലഹാരമാണിത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. കാരണം 2 പൊട്ടറ്റോ ഉള്ള കാരണം ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട നിങ്ങൾക്ക് കൂടുതൽ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. കാരണം ഇതിൽ വേറെ നമ്മൾ ഒന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ ഈ മിക്സിങ് നന്നായിട്ട് വരണം. ആ മുട്ട അതിൽ നന്നായിട്ട് എന്താ പറയുക മിക്സായിട്ട് വരണം. അരിപ്പൊടി നന്നായിട്ട് മിക്സായിട്ട് വരണം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അമ്മമാരൊക്കെ മുട്ട അപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കൂളിലേക്കൊക്കെ വിടുമ്പോൾ കണ്ടിട്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ ഒരു ഉപ്പ് അടിഞ്ഞു കൂടിയിരിക്കുന്ന ആ ഒരു സംഭവം വരും കേട്ടോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കണം. നല്ലൊരു എന്താ പറയുക, നല്ല രസത്തിൽ അത് മിക്സ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഒന്നുമില്ല, പാൻ വയ്ക്കുക, ബട്ടർ ഇടുക. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇട്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിലില്ലേ, നമ്മുടെ എന്താ പറയുക സൺഫ്ലവർ ഓയിൽ, അത് ഏതെങ്കിലുമൊക്കെ റിഫൈൻഡ് ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ട കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പറ്റിയ ഒരു ഡിഷല്ല അത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ബട്ടർ ഉണ്ടെന്ന് വെച്ചാൽ ബട്ടർ ഉപയോഗിക്കുക, അല്ലാന്ന് വെച്ചാൽ റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും ഒന്ന്. അതൊന്നും ഉരുകിയിട്ട് എല്ലായിടത്തും പിടിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിശ്രിതം നമുക്കതിലേക്ക് ചേർത്തിട്ട് കൊടുക്കുക. നമുക്ക് ശരിക്ക് നമ്മുടെ എന്താ പറയുക പിസ്സയൊക്കെ കഴിക്കുന്ന പോലില്ലേ, അതേപോലെയൊക്കെ വരും കേട്ടോ ഏകദേശം. പിന്നെ ചിലപ്പോൾ മുട്ടപ്പത്തിൻ്റെ ഒരു ഷേപ്പായിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ, മുട്ടപ്പൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു ഷേപ്പ്. കാരണം മുട്ട ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ഞാൻ കഴിച്ച് നോക്കിയില്ല, സത്യം പറയും ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. പക്ഷെ പിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ, അപ്പുറത്തുനിന്ന് ചേട്ടൻ്റെ മോളൊക്കെ വന്നിട്ട് മാം അതിൻ്റെ റെസിപ്പി പറഞ്ഞതായോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവർക്ക്. എന്നിട്ട് സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് ഇതേപോലെ ഒരു മൂടി വെച്ചിട്ട് അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞ് മറിച്ചിടുക. അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. പിള്ളേർ പഠിക്കണോടത്തുനിന്ന് ആ ഒരു ബട്ടറിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് വന്നെത്തിച്ച് നോക്കുന്നതാട്ടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കിക്കോട്ടെ മക്കൾക്ക്. മൂസ് രണ്ടാളും വെയിറ്റിംഗ് ഇല്ല കേട്ടാ.
ഞാൻ കട്ട് ചെയ്യാം.
ഹാപ്പി birthday to
അമ്മ, ഞാൻ കട്ട് ചെയ്യാന്ന് പറയുന്നു.
അച്ഛനല്ലേ എപ്പോഴും കട്ട് ചെയ്യാറ്?
you, happy birthday to you.
ആ, ഇനി എന്റെ ഞാൻ കട്ട് ചെയ്യും.
ഒരു മിനിറ്റ്.
പിസയാണ് കേട്ടാ, പിസ്സ പിസയാണേ.
മുട്ട പിസ.
പിസ എങ്ങനെയാ കട്ട് ചെയ്യാന്ന് ഇവൾക്ക് അറിഞ്ഞൂടാ. ഞാൻ കട്ട് ചെയ്ത.
എന്തൊക്കെയാണ്?
എങ്ങനെയുണ്ട് ടേസ്റ്റ്? പുളി എന്താ കുറവ്?
ഇത് ബ്രെഡ് അല്ലേ?
ബ്രെഡൊന്നല്ല. എന്താ കുറവ്? വില കുറവുണ്ടാ? കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ പൊളിച്ചേനെ.
കറക്റ്റാ.
കെച്ചപ്പ് ഉണ്ടെങ്കിൽ, കെച്ചപ്പ് കൂടി ഇല്ല.
സ്കൂളിലേക്ക് പോണ വഴിക്കൊന്ന് വാങ്ങിച്ചിരുന്നു.
അയ്യാ
ഇത് മുട്ടയുടെ, ഇതിൽ മുട്ടയാണെന്ന് അറിയണില്ല.
അല്ല.
എന്താ അമ്മുട്ടി ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറ, എങ്ങനെയുണ്ടെന്ന്.
ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്.
ഒരു ദിവസം അമ്മാമ്മയ്ക്ക് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണം.
എന്നിട്ട്
മുട്ട തന്നെ അറിയണില്ല.
അറിയണില്ലേ? എന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ? ഇഷ്ടമായാ?
ഒരെണ്ണം കൂടി ഉണ്ടാക്കും.
അത് ഞാൻ അവിടേക്കുള്ളതാ, എല്ലിച്ചൻ്റെ അവിടേക്കുള്ളതാ. ഇത് നിങ്ങൾ കഴിച്ചോ? ഒരെണ്ണം കഴിച്ചോ?
ഇനി ഇതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള വേറൊരു സംഭവം കൂടി ഉണ്ടാക്കാം. ഇത് പിള്ളേർക്ക് കാലത്തേക്ക് സ്കൂളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ സംഭവമാണ് കേട്ടോ. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ നമ്മൾ വെള്ളവിലാണ് എടുത്തിട്ടുള്ളത്. ചുവന്നവിലായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ സെയിം കപ്പിൽ തന്നെ നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് തന്നെ മതി. പാകത്തിന് ഉപ്പ് ഇടാം. അതേപോലെ തന്നെ തൈര് ഒഴിക്കണം കേട്ടോ. നമ്മളെടുത്ത സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു കപ്പ് തൈര് എടുക്കണം. ഇത് പുളിയുള്ള തൈരായിരുന്നു. ഇത്തിരി പുളിയുള്ള തൈര് എടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ഇതിനൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ കുറച്ചിശെ കുറച്ചിശെ വെള്ളം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം അത് നമ്മൾ പാകം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം നമ്മുടെ ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവല്ലേ, അത്രയും വേണ്ട, അതിനെക്കാട്ടും കുറച്ചും കൂടെ ഇഡ്ഡലിയുടെയൊക്കെ പരുവം ഓക്കെയാണ്. ഇഡ്ഡലിനെക്കാട്ടും കുറച്ചും കൂടെ ലൂസാവാം. പിന്നെ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നത് കുറച്ച് വാടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, അതെടുത്തോളൂ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉള്ളത് വെച്ച് ഓണം പോലെ എന്നല്ലേ പറയാം. ഞാൻ പിന്നെ എൻ്റെ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് സബോളയും അതുപോലെ തന്നെ മിളകും പച്ചമുളകുണ്ടല്ലോ അതും പിന്നെ ഇഞ്ചിയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം നമ്മുടെ ഒരു ഊത്തപ്പത്തിൻ്റെയൊക്കെ ഒരു പോലെയാണ്, പക്ഷെ ഊത്തപ്പല്ല കേട്ടോ അത്. ഊത്തപ്പം നമ്മൾ ദോശമാവിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടല്ലേ ഉണ്ടാക്കുക. പക്ഷേ ഇതാ റവയുടെയും പിന്നെ അതുപോലെ തന്നെ തൈരൊക്കെ ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പുളിയും കാര്യങ്ങളൊക്കെ വരുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റായിരിക്കണം കേട്ടോ. പിന്നെ ദോശ പോലെ നമുക്കങ്ങനെ വല്ലാണ്ട് പരത്തിയെടുക്കാനൊന്നും പറ്റില്ല, കാരണം ഇതിൽ സബോളയും കാര്യങ്ങളൊക്കെ എടുക്കണ്ടല്ലോ. അപ്പം നമ്മൾ ഏകദേശം ഇങ്ങനെ ഒരു ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതും പിള്ളേർക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കറിയും കാര്യങ്ങളും ഒന്നും വേണ്ട കേട്ടോ, വെറുതെ കഴിക്കാൻ പറ്റും. കാരണം ഈ വക സാധനങ്ങളൊക്കെ ഇതിലേക്ക് എടുക്കണ കാരണേ ഇത് നമുക്ക് വേറെ ഒന്നും ഇല്ലാണ്ട് വെറുതെ കഴിക്കാം.
വൈകിട്ട് അമ്മൂട്ടിക്ക് ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂട്ടീനെ അങ്ങോട്ട് കൊണ്ടാക്കിയിട്ട് ഞാനും ബായും കൂടിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഈറ്റുമോറിലേക്ക് കയറി കേട്ടോ. കാരണം അമ്മൂട്ടി അവിടെ പോയിട്ട് നല്ല ഫുഡൊക്കെ കഴിക്കും, ഞങ്ങൾ ഇവിടുന്ന് സാധാരണ ഫുഡൊക്കെ കഴിക്കണം, ഞങ്ങൾക്ക് സങ്കടമാവുമല്ലോ. അപ്പം ഞങ്ങളുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് നേരെ ഈറ്റുമോറിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് ഞങ്ങൾ. വേറെ ഒന്നല്ല, ഒരു പെപ്പർ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഗ്രിൽ ചിക്കൻ അല്ലേ പായു?
ഞങ്ങൾ വീട്ടിലുള്ള പയറുകൂട്ടാൻ കൂട്ടി കഴിക്കും എന്ന് വിചാരിച്ച് എൻ്റെ മോള് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് അമ്മ എന്ത് പറഞ്ഞത്? കുട്ടിക്ക് ഷവായി ഷവായി. ദാ മാമ വരുന്നുണ്ട്, വന്നു. വാങ്ങിച്ചോ, ഓടി പോയി വാങ്ങിച്ചിട്ടോ. ഹാപ്പി ഹാപ്പി ഹാപ്പി. മുഖം നോക്ക്, സന്തോഷം.
പായുനെ അമ്മൂനെ നേരിട്ട് കാണുമ്പോൾ തല്ലൂടാനും തല പൊളിക്കാനൊക്കെ നേരമുള്ളൂ കേട്ടോ. എന്നാൽ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലെയിനിൽ മാറിയിരിക്കുകയെ, അല്ലെങ്കിൽ ചേച്ചി ഇവളെ കൊണ്ടുപോകാണ്ട് വേറെ സ്ഥലത്തേക്ക് പോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. ചേച്ചീനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. തിരിച്ച് അമ്മൂട്ടിക്ക് ഇങ്ങനെ തന്നെയാണ്ടാ. പായു കുറച്ച് നേരം ഇവിടെ ഇല്ലാന്ന് വെച്ചാൽ അപ്പോൾ പറയും ബോറടിക്കുന്നു അമ്മ, അവളില്ലെങ്കിൽ ഒരു
അലർജി ഉണ്ടോ തുമ്മലിന്?
ഭയങ്കര തുമ്മലും വന്നോണ്ടല്ലോ,
സുഖമില്ല. ഞാൻ വിചാരിക്കും കുട്ടികളൊക്കെ എന്താ ഇങ്ങനെയെന്ന്.
സഹിക്കാൻ പറ്റൂല. പട്ടി കുറയ്ക്കണ പോലെയാണ് കുറച്ച് കുറച്ച് വന്നത്. നല്ല ചൂട് പായല്ലേ.
അവിടെ
നമ്മൾ 3 മാസത്തിന് ശേഷം
ഒരു ഗ്രിൽ ചിക്കൻ വേണ്ടി കഴിച്ചിരിക്കുകയാണ്. ഒരു ഫോട്ടോ എടുക്കട്ടെ. എനിക്കിതിനെ രണ്ടെണ്ണൊക്കെ.
നമുക്ക് ഇത്ര പറ്റുള്ളൂ. ഇതിലുള്ള പീസ്, ഈ ഒരു പീസ് അമ്മയുടെയാണ്, നമുക്ക് നാളെ കഴിക്കാനുള്ളതാട്ടാ. ഇത് ഇച്ചിരി പീസാണ്.
അപ്പൊ എനിക്ക് പറഞ്ഞല്ലോ.
നീ വേണം കഴിച്ചപ്പോ. പിന്നെ നീ ഇതന്നെ കഴിക്കില്ല, ഞാൻ ഒരെണ്ണമുള്ളത് കഴിക്കണേ.
ഇതാണോ? ഇത് ഞാൻ കഴിച്ചു തീർക്കും, നോക്കിക്കോ. I am betting. അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ അത്.
മയണൈസ് കഴിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മുടെ അമ്മ കടിച്ചു പൊട്ടിക്കുവാണ്.
മയണൈസ് കുറച്ച് കഴിച്ചാൽ മതി കേട്ടാ, അല്ലാണ്ട് കഴിക്കണ്ടേ. മയണൈസ് ഉണ്ടാക്കിയാൽ 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കഴിച്ച് തീർക്കണം എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഫുഡ് പോയ്സൺ ആയിട്ട് മാറും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇപ്പം നമുക്കറിയില്ല ഇവർ എന്തായാലും അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ഫുഡൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാവും എല്ലാ ഹോട്ടലിലും കൊടുക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ
അയ്യോ, എൻ്റെ കൈ വേദന.
പിന്നെ ഈറ്റുമോറ് നല്ല എന്താ പറയുക, നല്ല ഹോട്ടലാട്ടോ നമ്മുടെ ഇവിടെ ഉള്ളത്.
4 മണിക്കൂറല്ലേ? അതിനു മുമ്പ് ഞാൻ എന്തായാലും കഴിച്ചു തീർക്കും നോക്കി.
ഞാനും ബായിബി റെഡിയായിട്ട് ഞങ്ങൾ ഈ ചേച്ചീനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ഈ ചേച്ചി ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ പായ്മയ്ക്ക് ചിലപ്പോൾ ഒരു കേക്ക് കിട്ടാനൊക്കെ യോഗ ഉണ്ടായിരിക്കും. പായ്മ ഇപ്പോൾ ചിക്കനൊക്കെ തിന്ന് വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു കേക്കൊക്കെ തന്നാൽ കഴിക്കും. ഞാൻ കഴിക്കില്ല കേട്ടാ. അപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം എത്രയാണെന്നറിയോ? 9 മണിയായിട്ടാ രാത്രി. ഞങ്ങൾ രണ്ടാളും കൂടെ പോയിട്ട് ഈ ചേച്ചിനെ കൊണ്ടുവരാം. എന്നിട്ട് ഈ ചേച്ചിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പറയാം കേട്ടാ. പായുവിനുള്ള കേക്കും എന്താ ക്യാൻഡി കൊടുത്തയച്ചതാട്ടാ. കേക്കുണ്ട്, ലഡു ഉണ്ട്, മിഠായി ഉണ്ട്. പായും ബാറ്റാക്ക് അതൊക്കെ ഡാവിന്റെ അല്ലേ? കൈ എടുത്താമോ? കഴിച്ചോ? ഓഫ്, കാണുമ്പോ കൊതിയാവാ. അമ്മയുടെ കൊതി കിട്ടാണ്ടിരിക്കട്ടെ. അമ്മുട്ടിയുടെ എന്നത്തെ ലുക്ക് കാണിക്കട്ടെ. ഫ്രീക്കി ഫ്രീക്കി അമ്മൂസ്.
കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്.
കുറേ ഇല്ലില്ല.
നമ്മൾ ദുബായിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെയായിരുന്നു.
നമ്മളല്ലാതെ വ്ളോഗ് എടുത്തിട്ടില്ലല്ലോ അതിനെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കുറച്ച് ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ചേച്ചി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊക്കെ നന്നാക്കി ഇനി നമുക്ക് വരട്ടി കൊടുക്കണം പിള്ളേർക്ക്. ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട് ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേർ ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ ഈ ഒരു എന്താ പറയുക അവിയൽ പരുവത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.